അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള വെള്ളിയാഴ്ച രാവാണ് നമ്മളിലേക്ക് കടന്നു വരുന്നത്. ഇൻഷാ അല്ലാ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് ഇന്ന് കയറി വരുന്ന ഈ ഒരു വെള്ളിയാഴ്ച രാവിലും നാളത്തെ വെള്ളിയാഴ്ച പകലിലുമായിട്ട് ചൊല്ലിയാൽ, ഓതിക്കഴിഞ്ഞാൽ, അള്ളാഹുവിനോട് ദുആ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന ഒരു ഖുർആനിലെ ചെറിയ സൂറത്തിനെ കുറിച്ചിട്ടാണ്. ഈ ഒരു സൂറത്തിനെ നിയ്യത്ത് ചെയ്തു കൊണ്ടായിരിക്കണം ആദ്യം തന്നെ നമ്മൾ ഓതാനിരിക്കേണ്ടത്. നമ്മുടെ ഉദ്ദേശം എന്താണോ ആ ഒരു ഉദ്ദേശം നമ്മുടെ മനസ്സിൽ നിയ്യത്ത് ചെയ്തുകൊണ്ട് ഈ സൂറത്തിനെ ഒരു വട്ടം ഇന്നത്തെ ഈ പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള വെള്ളിയാഴ്ച രാവിലെ ഒരു വട്ടം ഓതിക്കൊണ്ട് കൽബ് തുറന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. എന്നാൽ അതിനുള്ള ഉത്തരം നിങ്ങൾ എന്താണോ നിയ്യത്ത് ചെയ്തത് ആ ഒരു കാര്യം റബ്ബ് നിങ്ങൾക്ക് നടത്തിത്തരും. ഏതാണ് ആ സൂറത്ത്? സൂറത്തു ദുഖാൻ. സൂറത്തു ദുഖാൻ നമുക്കൊക്കെ പരിചിതമായിട്ടുള്ള ഒന്നാണ്. സൂറത്തു ദുഖാനിനെ ഇന്നത്തെ മഗ്‌രിബ് നിസ്കരിച്ചതിന് ഉടനെ തന്നെ നിങ്ങൾ ചൊല്ലുക, ഓതുക. അല്ലെങ്കിൽ നാളത്തെ വെള്ളിയാഴ്ച പകലിൽ നിങ്ങൾ ഏത് സമയത്തും നിങ്ങൾക്ക് ഓതാം. സുബ്ഹി നിസ്കരിച്ച ഉടനെ, അല്ലെങ്കിൽ ജുമുഅയുടെ സമയത്ത്, അസർ നിസ്കാരത്തിന് ശേഷം, ഈ സമയത്തൊക്കെ നിങ്ങൾക്ക് ഓതാവുന്നതാണ്. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള ഈ പുണ്യ വെള്ളിയാഴ്ച രാവിൻ്റെ മഹത്വം മനസ്സിൽ കരുതിക്കൊണ്ട് അതിന് നിങ്ങൾ ഉറച്ച നിയ്യത്ത് ചെയ്തുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനുള്ള ഉത്തരം ലഭിക്കുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് എത്ര വലിയ പ്രയാസവും പ്രശ്നവും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ പോലും അള്ളാഹു തആല ആ ഒരു പ്രയാസങ്ങളെ നീക്കിത്തരികയും എത്ര വലിയ ഉദ്ദേശവും ഈ ഒറ്റ സൂറത്ത് കൊണ്ട്, അതും ശവ്വാലിലെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവിൻ്റെ മഹത്വം കൊണ്ട് റബ്ബ് നിങ്ങൾക്ക് സഫലീകരിച്ച് തരികയും ചെയ്യുന്നതാണ്. ഒരുപാട് ആളുകൾക്ക് ഈ ഒരു സൂറത്ത് കൊണ്ട് ഫലങ്ങൾ കിട്ടിയിട്ടുള്ള അറിവ് ലഭിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാ നമ്മുടെയും പല ആഗ്രഹങ്ങളും അള്ളാഹു തആല നമുക്ക് അത് പെട്ടെന്ന് ഹാസിലാക്കി തരികയും ചെയ്യുമാറാകട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.